3 ദിവസങ്ങളിലായി ചെറുവത്തൂർ കണ്ണാടിപ്പാറയിലെ കൊടക്കാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നുവന്ന കെഎസ്കെടിയു സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സിനിമാ മേഖലയിലെ പ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമയബന്ധിതമായി നടപടിയെടുക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സ്ത്രീകൾക്കു നേരെയുള്ള ഗുരുതരമായ അതിക്രമങ്ങളുടെ മറ്റൊരു മുഖമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ സാംസ്കാരിക മേഖലയിലെ സുപ്രധാന ചുവടുവെപ്പാണ് ഈ റിപ്പോർട്ടെന്നും ഇതിന് കാരണമായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ 23-ാമത് സംസ്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ചെറുവത്തൂർ കണ്ണാടിപ്പാറയിലെ കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നുവന്ന സമ്മേളനത്തിലെ പൊതുചർച്ചയ്ക്ക് അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രനും മറുപടി പറഞ്ഞു. അഖിലേന്ത്യാ general secretary M Venkat, joint secretary Vikram Singh, Tamil Nadu സംസ്ഥാന സെക്രട്ടറി എ അമൃതലിംഗം, വി ശിവദാസൻ എംപി, പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, സംഘാടക സമിതി ചെയർമാൻ എം വി ബാലകൃഷ്ണൻ, സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതിക്ക് വേണ്ടി കെ വി കുഞ്ഞിരാമൻ നന്ദി പറഞ്ഞു. എൻ ചന്ദ്രനാണ് യൂണിയന്റെ പുതിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി. സി ബി ദേവദർശനൻ ട്രഷററും. K Komalakumari, A D Kunjachan, O S Ambika, K K Dineshan, E Jayan, Suresh Tanur എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും ആർ ചിന്നക്കുട്ടൻ, എൻ രതീന്ദ്രൻ, വി കെ രാജൻ, ലളിതാ ബാലൻ, സി രാധാകൃഷ്ണൻ, കോമള ലക്ഷ്മണൻ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Cheruvathur.